ഈ കുട്ടികളുടെ യാത്രാ പ്ലാനിങ്ങിൽ പങ്കാളിയായി ഇവർ മൂന്ന് പേ- പേരും ചേർന്നുകൊണ്ട് പ്ലാൻ ചെയ്താണ് ഈ യാത്ര നടത്തിയത് എന്നുള്ളൊരു സൂചനയാണ് പോലീസ് നൽകുന്നത്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. thanoorിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കാണാതായ വിവരത്തെക്കുറിച്ച് ഞാൻ ഡി- എന്നാ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളെ ബോംബെയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അതുങ്ങളെ കണ്ടുമുട്ടി അതുങ്ങളുടെ ഒരു ചില കാര്യങ്ങളൊക്കെ പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നില്ല, ത്രെഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ജീൻസ് ഇടി ഇടിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് ആ പിള്ളേർ വെച്ച റീസൺ. ഇത് ഇത് അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോയത് എന്നുള്ളതാണ് ആ കുട്ടികൾ പറഞ്ഞത്. ഒരിക്കലും നമുക്ക് ആർക്കും തന്നെ ഇതൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ അത് വലിയ കാര്യമായിരിക്കാം. ചിലപ്പോൾ നമ്മളൊക്കെ തള്ള വൈബിലൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം നമുക്കതൊന്നും വലിയ അത് കാര്യം. അതിലപ്പുറം അതിൽ മേലെ പല പ്രശ്നങ്ങളും നേരിട്ടിട്ടുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നേരിടുന്നത് കൊണ്ടോ ചിലപ്പോൾ നമുക്കതൊന്നും വലിയ കാര്യമായിരിക്കില്ല. പക്ഷെ അത് ആ കുട്ടികളുടെ പ്രായത്തിൽ ചിലപ്പോൾ ആ കുട്ടികൾക്ക് അത് വലിയ കാര്യമായിരിക്കും. മറ്റുള്ള പിള്ളേർ നടക്കണ കാണുമ്പോൾ അങ്ങനെ കാണാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമായി ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ചിലപ്പോൾ ആ പിള്ളേർക്ക് അതൊരു വലിയ കാര്യമായിരുന്നു. അതാണ് ആ പിള്ളേർ പറഞ്ഞ റീസൺ. നമ്മളതൊക്കെ തന്നെ എന്നാ വളരെയധികം ലാഘവത്തോ എന്നാ ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ അതിനെ കണ്ടത്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റഹീം എന്നുള്ള ഒരാൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അയാളെ പിള്ളേരെ കാണുകയും പിള്ളേരെ അതിനോട് കുറച്ച് നേരം സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു ആ പിള്ളേരെ. പിന്നെ പിന്നെ ഇടക്ക് ബോംബെയിൽ വെച്ച് കണ്ടെന്നുള്ളൂ, പിന്നെ പിന്നെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ അയാളിങ്ങനെ അവിടെ ഇവിടെയും തൊടാതെയായിരുന്നു സംസാരിച്ചിരുന്നത്. ഏതായാലും പോലീസിനെ പോലീസുകാർ ഏതായാലും റഹീമിനെ കസ്റ്റഡിയിലെടുത്തു. നല്ല രീതിയിൽ അങ്ങ് ക്വസ്റ്റ്യൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നല്ല രീതിയിൽ സംസാരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ വഴിയൊക്കെയാണ് ഇവർ പരിചയപ്പെട്ടത്. പരിചയം മൂന്നാല് മാസങ്ങളായി പരിചയപ്പെട്ടിട്ട്, അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഇതുങ്ങളെയും കൊണ്ട് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ആൾക്കാർ എത്രയൊക്കെ ഈ ഇങ്ങനെ പിന്നെ പല വീഡിയോയിലും ചാനലിലാകട്ടെ പിന്നെ സോഷ്യൽ സോഷ്യൽ മീഡിയയിലാകട്ടെ അല്ലെങ്കിൽ പത്രത്തിലാകട്ടെ ഇരുപത്തിനാല് മണിക്കൂറിന് എന്താ പറയണ അതിൽ കൂടുതൽ മണിക്കൂറുണ്ടെങ്കിൽ അത്രയും മണിക്കൂർ ആൾക്കാർ സംപ്രേഷണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പല പരിചയമില്ലാതെ ഒരാളുടെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഏത് സോഷ്യൽ മീഡിയ ആയാലും അവിടെ വെച്ച് പരിചയപ്പെട്ട ആൾക്കാരുമായിട്ട് കൂടുതൽ സമ്പർക്കം ഉണ്ടാകരുത്. അവർ എങ്ങനത്തെയുള്ള ആൾക്കാരാണെന്ന് അറിയാൻ പാടില്ല എന്നൊക്കെ തന്നെ ഈ മൊബൈലുള്ള ആൾക്കാരൊക്കെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണല്ലോ. എന്നിട്ട് പോലും പഠിക്കാത്ത ഈ പിള്ളേരെ, ഈ പിള്ളേരെന്നല്ല എല്ലാ പിള്ളേരും, പിള്ളേർ മാത്രമല്ല കേട്ടോ, ഇപ്പം വലിയ മുതുക്കികൾ പോലും ഇങ്ങനെ തന്നെ നടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഈ മുതുക്കികൾ കാണിക്കുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് എല്ലാ കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഡീറ്റെയിൽ ഒന്ന് കാണാം. അയാളെ ഒന്ന് ശരിക്കും ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോൾ കാര്യങ്ങൾ പുറത്തു വന്നു. അയാൾ ആദ്യം പറഞ്ഞതും പിള്ളേരെ ഞങ്ങളിങ്ങനെ കണ്ടതാണ്, കണ്ടപ്പോൾ ഞാൻ അങ്ങനെയാണ് പിള്ളേരവിടെ പിന്നെ കുറച്ച് നേരം സംസാരിച്ച് പിള്ളേരോട് അങ്ങനെ കുട്ടികൾ വേറെ വഴിയെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടു നടന്നതെന്നൊക്കെ ഇയാൾ പറയുന്നത്. ഏതായാലും ആ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
കുട്ടികളുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കുട്ടികൾ തങ്ങൾക്ക് ഇങ്ങനെ യാത്ര പോകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോയത് എന്നാണ് കുട്ടികൾ പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ രണ്ട് കുട്ടികൾക്കൊപ്പം ഈ യുവാവും ഈ കുട്ടികളുടെ യാത്രാ പ്ലാനിങ്ങിൽ പങ്കാളിയായി ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് പ്ലാൻ ചെയ്താണ് ഈ യാത്ര നടത്തിയത് എന്നുള്ളൊരു സൂചനയാണ് പോലീസ് നൽകുന്നത്. ഈ ഇൻസ്റ്റഗ്രാം വഴി ഏതാണ്ട് നാല് മാസം മുൻപ് മറ്റുമാണ് ഇൻസ്റ്റഗ്രാം വഴി ഈ റഹീം അസ്ലം കുട്ടികളുമായി പരിചയം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർ സൗഹൃദം സ്ഥാപിക്കുന്നത്. അതിനുശേഷം ആ സൗഹൃദത്തിന്റെ പിൻബലത്തിലാണ് ഇവർ ഇത്തരത്തിൽ ഒരു പ്ലാനിംഗ് നടത്തി ഈ യാത്ര നടത്തിയതെന്നുള്ളതാണ് വിവരം. അതോടൊപ്പം തന്നെ ഇപ്പോൾ താനൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ
ചോദിക്കേണ്ട രീതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ തന്നെ പുറത്ത് തന്നു സത്യങ്ങൾ. അയാൾക്ക് നേരത്തെ പരിചയമുണ്ട്, നാല് മാസമായിട്ട് പരിചയമുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടേക്കണതും. ഈ പിള്ളേർക്ക് പുറത്ത് പോകാനൊക്കെ കറങ്ങാനൊക്കെ പോകാനൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എന്നാ ഞാനും അപ്പം ഞാനും വരാം കൂടെ. ചില കാര്യം ചിലപ്പോൾ ഈ ഫ്രണ്ട് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചിട്ടുണ്ടാകും. അപ്പോൾ വീട്ടിലങ്ങനെ പുറ വിടാറില്ല, ഇതുകൊണ്ടിട്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഇയാളും പറഞ്ഞാൽ വാ വരാം. ഇയാൾക്കും വേറെ വല്ല കളികളുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. പിന്നെ ഇയാൾ എന്തിന് ബോംബെയിലൊക്കെ പോയി എന്ന് ആലോചിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളതിലാണെങ്കിൽ അത് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ചിലപ്പോൾ ചുക്കാൻ പിടിച്ചിരിക്കണത് ഇയാൾ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തനാണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഇയാളും പിന്നെ ഈ മുടി വെട്ടാൻ വേണ്ടി ബോംബെയിലുള്ള ആ ഒരു മലയാളിയിലെ കടയിലാണ് കൊണ്ടുപോയത്. അതെന്തുകൊണ്ട് അവിടെ തന്നെ കൊണ്ടുപോയി അവിടെ തന്നെ ചൂസ് ചെയ്തു? കാരണം എന്ന് വെച്ചാൽ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഈ പിള്ളേർ പോയ സലൂണ് കൊറോണയ്ക്ക് മുമ്പറ്റയാണെന്ന് തോന്നുന്നു, എന്നാ കൊറോണയ്ക്ക് ശേഷമോ മുമ്പോ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവർ ഈ വല്ല വേറൊരു രീതിയിലുള്ള ആയതുകൊണ്ട് ആണ് അത് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് അവിടെ റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു ഈ സലൂണിൽ. അതിനുശേഷം രണ്ടാമതാണ് ഇപ്പോൾ ഇത് തുടങ്ങിയേക്കുന്നത്. രണ്ടാമത് തുടങ്ങിയേക്കണാണ് ഈ സലൂൺ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അറിയേണ്ടതുണ്ട്, എന്തിനാണ് ഇയാൾ ഇവിടെ തന്നെ കൊണ്ടുപോയത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇരിക്കണേണ്. ഇയാൾക്ക് ഇതിൻ്റെ അകത്ത് എത്രത്തോളം എന്നാ വേറെ എന്തൊക്കെയുണ്ട് ഇയാൾക്ക് ഇതിൻ്റെ ഇടയിലുള്ള വിഷയങ്ങളും കൂടി അറിയേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം അറിയണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം ഇതുപോലെ കുറേ റഹീമുകൾ ഇപ്പോൾ താന്നിരിപ്പുണ്ടാകും. ഇതിപ്പോൾ ആരും അന്വേഷിച്ചില്ല, പോലീസ് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവന്മാരൊക്കെ ഇപ്പോൾ തല പിന്നെ പൊക്കി എണീക്കും. പിന്നെ തന്നെയും പിന്നെയും എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ചെയ്താലും ശരി, ഇനിയും ഇൻസ്റ്റാഗ്രാം വഴി പരിചയ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വഴി പരിചയപ്പെടുന്ന ആണുങ്ങളെ കൂടി പോകും. അതിപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ കുഞ്ഞുമക്കൾ മുതൽ മുതിക്കികൾ വരെയും പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതാണ് എന്തൊക്കെ പറഞ്ഞാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇഷ്ട ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഫ്രണ്ടോ അവരായിരിക്കും ഏറ്റവും വലിയ ഏറ്റവും നല്ലത്. വിശ്വസിക്കാൻ പറ്റിയ ഒരാളെന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിപ്പിക്കുന്നതാണ്. നമ്മുടെ പല കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അറിയാം നമ്മുടെ പോയിന്റ് എവിടെയാണെന്ന്. അപ്പോൾ ആ പോയിന്റ് അവിടെ കയറി പിടിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വിശ്വസിച്ച് പോകുന്നു. അതാണ് കാര്യം അതിൻ്റെ അകത്ത്.
അല്ലെങ്കിൽ അറിയത്തില്ല നമ്മുടേതായ ഈ നമുക്ക് ഇന്നതാണ്. ഇപ്പം ഈ പിള്ളേരാണെങ്കിലും പിള്ളേരെ പുറത്തോട്ടൊന്നും വിടുന്നില്ല, പിന്നെ ടൂറിന് പോകുന്നില്ല, എനിക്ക് ലോകം കാണാൻ ഇഷ്ടമുണ്ട്, അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അവരത് കയറി പിടിച്ചിട്ടാണ് പിന്നത്തുള്ള പരിപാടി. അപ്പം ഏറ്റവും നല്ല വിശ്വസിക്കാവുന്ന ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് മാറുവാണ് മറ്റാരേക്കാളും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മാതാപിതാക്കൾ എന്തുകൊണ്ട് വിട്ടില്ല എന്ന്. ചിലപ്പോൾ പൈസ കാണത്തില്ല, കൂട്ടുകാരെ കൂടിയൊക്കെ ആണെങ്കിലും പുറത്തോട്ട് പോകണമെങ്കിൽ ടൂറും കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൈസ വേണം. പൈസ കാണത്തില്ലെങ്കിലോ, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പാടുള്ള ഈ ഒരു സമയത്ത് എന്നാ പിള്ളേരെ എവിടെയും ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടുകാരികളായിട്ടെല്ലാം വിടാൻ നമുക്കൊരു പേടിയായിരിക്കും. മുതിർന്ന ആൾക്കാരും ഇല്ലാത്തപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വിടാൻ പേടിയാണ്. അതിന് മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യമുണ്ടോ? ഇല്ല. അവരൊക്കെ ചിന്തിക്കുന്നത് ഒരു പടി മുകളിലാണ്. കുഞ്ഞ് മക്കളെ അത്രത്തോളം ചിന്തിക്കണമെന്നില്ല. പ്രത്യേകിച്ചും ഈ പ്രായത്തിലുള്ള ഇപ്പം എങ്ങനെയെങ്കിലും പതിനെട്ട് വയസ്സായാൽ മതി, എൻ്റെ സ്വന്തം കാലിൽ നിന്നാൽ മതി എന്നും പറഞ്ഞ് നടക്കുന്ന പിള്ളേരാണിപ്പം. അവർക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് ചങ്ങല പൊട്ടിച്ചിട്ട് ചങ്ങല എറിഞ്ഞ് പോകണമെന്ന്, പൊട്ടിച്ചിട്ടല്ല അവർക്ക് തോന്നുന്നതാണ് ചങ്ങല കിട്ടുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് എറിഞ്ഞ് പൊട്ടിച്ച് പുറത്തോട്ട് പോകണം, ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സായി, ഞങ്ങൾ ഇഷ്ടംപോലെ ജീവിക്കാം, ഞങ്ങൾക്കറിയാം എന്ന് പറയുന്ന ഓരോ പാകത്തിലോട്ട് വരണം ഓരോ പിള്ളേർ എന്നുള്ളതിലാണ് പിള്ളേർ വളർത്തുന്നത്. അതാണ് പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സെന്ന് പറയുന്നത്. പിള്ളേരൊന്ന് വിചാരിച്ചാൽ മതി, നിങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമേ ഓരോ മാതാപിതാക്കളും നിൽക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ നശിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിപ്പോണം ഇങ്ങനെ ആയിപ്പോണമെന്നോ ഒരു മാതാപിതാക്കളും ചിന്തിക്കത്തില്ല. കാര്യം വേറൊന്നുമല്ല, ഈ മക്കൾ ഇല്ലായ്മയും വല്ലായ്മയും അറിഞ്ഞ് വളരണം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? മക്കള് നമ്മുടെ മക്കളെ നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും അറിയിച്ചിട്ട് വേണം വളർത്തണമെന്ന്. ചിലപ്പോൾ ചിലവരതൊന്നും വളർത്തത്തില്ല. കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അനുഭവിച്ച് ഇനി നമ്മുടെ മക്കളും അനുഭവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മക്കൾ മക്കൾ ഇഷ്ടത്തിന് നടക്കും, ഇഷ്ടത്തിന് പോകണമെന്ന് പറയും. മറ്റുള്ളവർ കാണിക്കണ കാണുമ്പോൾ നമുക്കും കാണിക്കണമെന്ന് തോന്നും. അതൊക്കെ തന്നെയാണ് ഈ നടക്കുന്നത്. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും ഇതെല്ലാം തന്നെ സോ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും വിശ്വസിച്ച് ആ ഇന്നലെ കണ്ടവൻ്റെ കൂടെ സംസാരിച്ച് പറഞ്ഞ് പോകുന്ന ആൾക്കാർ ഇനിയും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നിങ്ങളുടെയൊക്കെ പിന്നെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ പറയുക.